എന്തായാലും നമുക്ക് വേറൊരു മറ്റൊരു വാർത്തയിലേക്ക് പോകാം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കം പങ്കുവച്ച കുറച്ച് ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ സ്കൂളിലൊക്കെ കലോത്സവത്തിൽ പങ്കെടുത്ത് താരങ്ങളാകുന്ന നിരവധി കുട്ടികളുണ്ടല്ലേ. പക്ഷേ ഈ വേദിയിൽ നാടോടി നൃത്തം കളിക്കുമ്പോ ആ, കാണികൾക്കിടയിലിരുന്ന് ഡാൻസ് കളിച്ച് താരമായ ഒരു കുട്ടിയുണ്ട്. ആ ദൃശ്യം നമ്മളിൽ പലരും കണ്ടു കാണും അല്ലെ? നമുക്ക് ആ ദൃശ്യം ഒന്ന് കണ്ടാലോ?
ക്ലാസ്സിൽ കളിക്കുമ്പോൾ ഓള് കുറച്ച് നോക്കി പഠിച്ചിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം കൂടിയും കളിച്ചപ്പോൾ ഓള് സ്റ്റേജിൽ താഴ്ന്ന് കളിച്ചു എന്നോട്. ആൾക്കാരൊക്കെ ഓളെന്ന് നോക്കിയിരുന്നത്. ഓൾക്ക് കലോത്സവം വരുന്നുണ്ട്, അപ്പോൾ ഓളും ഇതാ കളിക്കണത്. അപ്പോൾ ഓൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ ഞാനാണ്.
യൂട്യൂബിൽ ഞാൻ കണ്ടു കളിച്ചു. ഫോണിൽ ഞാൻ യൂട്യൂബ് നോക്കി കളിച്ചു. കളിച്ച് കാണിച്ചു തരും. അപ്പൊ ഞാനൊന്ന് കളിച്ചു.
സിമ്പിളാണോ പരിപാടി?
ഉം.
ഏ?
ആ.
Thachampara D B H S സ്കൂളിലെ കലോത്സവത്തിന് വേദിയിൽ ചേച്ചിയുടെ ഊഴമായിരുന്നു. അനിയത്തിക്ക് ഒപ്പം ചുവടുവെച്ച് പ്രോത്സാഹിപ്പിക്കാതിരിക്കാനായില്ല. ആ ചുവടുകൾ ഒരു അധ്യാപകൻ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു.
ഞാൻ ഫോണിൽ വീഡിയോസ് ഇട്ട് കൊടുക്കും. അപ്പൊ അവര് നോക്കിയിട്ട് കളിക്കും.
ചേച്ചി കറക്റ്റ് ചെയ്യാറുണ്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ
ആ അത് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് ചിരിച്ച് ചെയ്യ് അങ്ങനെ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു?
ഇവളെ പങ്കെടുപ്പിച്ചാന് നിക്കണുള്ളൂ. ഇരുപത്തി അഞ്ചാം തീയതി ആയിട്ടാണ് അവരെ കലോത്സവം. ഇവളെ വേറെ ഡാൻസ് എന്തേലും പഠിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് നിക്കേന്നു. ഇവളെ കഴിയട്ടെ വിചാരിച്ചിട്ട്. അപ്പോഴാ ഇവള് ഇത് കളിക്കണ കണ്ടപ്പോ എന്നാ ഇതന്നെ കളിച്ചോട്ടെ വിചാരിച്ചു.
മാതൃഭൂമി ന്യൂസ്, പാലക്കാട്.
ഗോകുൽ വീസ് ഉണ്ട് നമുക്കൊപ്പം. ഗോകുൽ, നമ്മളെ ഈ ഇങ്ങനത്തെ ഈ ദൃശ്യം, അതായത് ഈ ദൃശ്യം നമ്മൾ കുറച്ച് നാളിന് മുന്നേ കണ്ടയാ. അപ്പോ ആ സമയത്ത് കണ്ടപ്പോ നമ്മളിലൊക്കെ ഭയങ്കരമായിട്ട് അത്ഭുതവും ഒപ്പം നമുക്ക് സന്തോഷവും ചിരിയും ഒക്കെ തോന്നിച്ച ദൃശ്യങ്ങളായിരുന്നു. അപ്പൊ ഈ പുള്ളിക്കാരത്തി സംസാരിക്കുന്ന സമയത്തും ഈ പറയുന്ന ഭയങ്കര ക്യൂട്ടായിട്ട് സംസാരിക്കുവാണ് അവള്. ഒപ്പം തന്നെ എനിക്ക് ചേച്ചിയുടെ പ്രതികരണവും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൾക്ക് യൂത്ത് ഫെസ്റ്റിവൽ ഒന്നും ഇല്ലല്ലോ, അപ്പൊ ഓൾ എന്നെ നോക്കി കളിക്കുക, ആൾക്കാരൊക്കെ ഓളെ നോക്കിയത്. അപ്പൊ ആ ഒരു സംസാര ശൈലിയും അതൊക്കെ ഭയങ്കര ക്യൂട്ടാണ്. എങ്ങനെ കണ്ടുകിട്ടി ഈ കുഞ്ഞിനെ?
അത് D B H S Thachampara സ്കൂളിലാണ് ഇവർ രണ്ടുപേരും പഠിക്കുന്നത്. ഇവരെ ഇവരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അവരെ ആ വീട്ടിലെത്തിയപ്പോൾ ഏറ്റവും കൗതുകം തോന്നിയത് രണ്ടുപേരും ഡാൻസ് അത്രമാത്രം രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഇവരാരും പഠിപ്പിച്ചിട്ടൊന്നുമല്ല, ആരും ഇവരെ ഇവരോട് ഇങ്ങനെ ചെയ്യ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല. അവർ യൂട്യൂബിൽ കാണുന്നു, അത് പഠിക്കുന്നു, അത് ചേച്ചി പഠിക്കുമ്പോൾ അനിയത്തിക്ക് അത് നോക്കി പഠിക്കുന്നു. നമുക്കൊക്കെ എപ്പോഴും ഈ ഒരു ചെറു പ്രായത്തിലൊക്കെ നമ്മുടെ അനിയന്മാരാണെങ്കിൽ ഏട്ടന്മാർ അല്ലെങ്കിൽ അനി അനുജത്തിമാരാണെങ്കിൽ ചേച്ചിമാരൊക്കെ ആയിരിക്കുമല്ലോ റോൾ മോഡൽസ്. അവരെ നമ്മൾ അനുകരിക്കാനൊക്കെ ശ്രമിക്കുമല്ലോ. അങ്ങനെ അവർ ചെയ്യുന്നത് കണ്ട് അതനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് അതിന് വീട്ടുകാർ പ്രോത്സാഹനം നൽകുന്നു. ആ ഉമ്മയായിക്കോട്ടെ, അതോടൊപ്പം തന്നെ ഉപ്പയായിക്കോട്ടെ, മാത്രമല്ല ആ വീട്ടിൽ നിരവധി അംഗങ്ങളുണ്ട്. അവരൊക്കെ തന്നെ ഈ രണ്ട് കുട്ടികളെയും വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് അവിടെ കാണുമ്പോൾ. ആ വീട് നിറച്ച് ഈ പോസിറ്റീവ് എനർജിയാണ്. കാരണം ഈ കുട്ടികളുടെ കളിയും ചിരിയും അതോടൊപ്പം തന്നെ അവരുടെ ഡാൻസും, അവർ അതിമനോഹരമായി ഡാൻസ് കളിക്കുന്നു, ആ ചേച്ചി അനിയത്തിയെ പഠിപ്പിക്കുന്നു, കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ മൊത്തത്തിലൊരു ഇവർ ഇവർക്ക് ആ ഡാൻസിനോടുള്ള പാഷൻ അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ചേച്ചി വേദിയിൽ നാടോടി നൃത്തം കാണിക്കുമ്പോൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചേച്ചി കളിക്കുന്നത് കാണുമ്പോൾ ഞാനും നോക്കി കളിക്കും. അങ്ങനെ ഷഹലയും അത് നോക്കി അങ്ങനെ കളിക്കുകയാണ്, ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഈ വേദിയിൽ
ഈ ഗോകുല, ഇപ്പൊ ഈ കുഞ്ഞ് കുഞ്ഞറിഞ്ഞായിരുന്നോ ഈ അവളുടെ ഈ ഡാൻസ് ഒക്കെ ഇത്രയും വൈറലായ കാര്യവും വിദ്യാഭ്യാസ മന്ത്രി അടക്കം ആ വീഡിയോ പങ്കുവെച്ച കാര്യമൊക്കെ ഈ കുഞ്ഞറിഞ്ഞോ?
ഇല്ല, അവരാരും ആ വീട്ടുകാരും അതായത് ഈ നമ്മളൊക്കെ ചെല്ലുന്നതിന് മുൻപ് അറിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ മന്ത്രി അത് ഷെയർ ചെയ്തപ്പോഴൊക്കെ അറിഞ്ഞിരുന്നു. പക്ഷെ ഇവരാരും ഈ അനിയത്തിയുടെ ഡാൻസ് വീഡിയോ എടുക്കുന്നത് വീട്ടുകാരും അറിഞ്ഞിരുന്നില്ല. അത് അധ്യാപകരാണ്, ആ സ്കൂളിലെ D B H S D B H S തച്ചമ്പാറയിലെ അധ്യാപകരാണ് ആ വീഡിയോ പകർത്തി സ്കൂളിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആദ്യം പങ്കുവച്ചത്. പിന്നീടാണത് വിദ്യാഭ്യാസ മന്ത്രി അടക്കം പങ്കുവയ്ക്കുകയും അത് ഭയങ്കര വൈറലായത്. അത് ആ വീട്ടുകാരും പ്രതീക്ഷിച്ചിരുന്നില്ല, അവർ കണ്ടിരുന്നില്ല. ആ വീഡിയോയിൽ നമുക്ക് ചേച്ചി, ആ വൈറലായ വീഡിയോയിൽ നമുക്ക് ചേച്ചിയെ കാണാൻ ഇപ്പൊ കഴിയില്ല. പക്ഷെ നമുക്ക് നമുക്കത് കാണുമ്പോൾ തോന്നും ആരെയോ നോക്കിയാണ് ഈ കുട്ടി കളിക്കുന്നത്, ഒരുപക്ഷെ ആ ആ വേദിയിലുള്ളവർക്ക് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുകയാണോ അതോ അത് കണ്ട് കളിക്കുകയാണോ, അങ്ങനെ കുറെ.
ശരിയാണ് ഗോകുൽ, ശരിയാണ്. കാരണം ഈ കുഞ്ഞു കുട്ടികൾ ഇപ്പം നമ്മള് പല റിയാലിറ്റി ഷോകളും കാര്യങ്ങളൊക്കെ ഇപ്പം ഭയങ്കര സജീവമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു ഒന്നും ചെയ്യാതെ, അതായത് ഒന്നും പാട്ട് പഠിക്കാനോ അല്ലെങ്കിൽ ഡാൻസ് പഠിക്കാനോ ഒന്നും പോകാതെ തന്നെ സ്വന്തം കഴിവിലൂടെ ഇത്തരം കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ടല്ലോ, അത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം. എന്തായാലും കുഞ്ഞു ശസ്ത്രയ്ക്ക് ഞങ്ങളുടെയും വക എല്ലാവിധ ആശംസകൾ നേരുകയാണ്. ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഇനി സ്വന്തമായിട്ട് പോയി ഡാൻസ് ഒക്കെ പഠിച്ച് വലിയ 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 ഒരു ആളായി തീരട്ടെ. നമ്മുടെ ശോഭനയെ പോലെയും പത്മാ സുബ്രഹ്മണ്യത്തെയൊക്കെ പോലെയൊക്കെ അറിയപ്പെടുന്ന ഒരു ഡാൻസറൊക്കെ ആയി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ശരി ഗോകുൽ, എന്തായാലും വിശദാംശങ്ങൾ പങ്കുവച്ചതിന് വളരെ സന്തോഷം.